അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇഷ്ക് മദീന എന്ന ഇസ്ലാമിക് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ടായൊരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ മനസ്സിന് വല്ലാത്ത പ്രയാസമുള്ള സമയത്ത് ഒരു പത്ത് പതിനെട്ട് വർഷം മുന്നേ നടന്ന ഒരു സംഭവമാണ് പറയുന്നത് കേട്ടോ, ഇപ്പം അടുത്തൊന്നുമല്ല. അപ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു പ്രശ്നം, വല്ലാത്ത മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാവുമല്ലോ. നമുക്കെന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടാവുന്ന സമയത്ത് നമുക്കത് മനസ്സിനെ ബാധിക്കുന്നൊരു ടെൻഷനായിരിക്കും. അങ്ങനത്തെ ടെൻഷൻ ഉണ്ടല്ലോ, ആ ഒരു ടെൻഷനായിരുന്നു, ആ ഒരു വിഷമമായിരുന്നു, അങ്ങനത്തെ ഒരു പ്രയാസമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അന്ന് ഞാൻ ചെയ്ത ഒരു നേർച്ചനെ കുറിച്ചിട്ടാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇത് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. ഇത് എനിക്ക് ഉണ്ടായൊരു അനുഭവമാണ്. ഞാൻ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ, ആരോട് പറയാനും വയ്യ, എന്താ ഞാൻ ഇതിൽ ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സ് വിഷമിച്ച് ഇരിക്കുന്ന സമയത്ത് ഞാൻ മടവൂര് സി എം മക്കാമ് എന്ന് കേൾക്കാത്തവരാരും ഉണ്ടാവില്ലല്ലോ. സി എം വലിയുള്ളാഹി തങ്ങളെക്കുറിച്ചുള്ള കഥകൾ, ചരിത്രങ്ങൾ കേൾക്കാത്തവർ, അവിടെ പോവാത്തവരും ചുരുക്കമായിരിക്കും. അവിടേക്കാണ് ഞാൻ നേർച്ച ചെയ്തത്. നേർച്ച ചെയ്ത് ഞാൻ ഓതിയതാണ്, യാസീനാണ് ഞാൻ അങ്ങോട്ട് നേർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ വന്ന സമയത്ത്, മാനസികമായിട്ട് പ്രയാസം എനിക്ക് വന്ന സമയത്ത് ഞാൻ അവിടത്തേക്ക് പതിമൂന്ന് യാസീൻ നേർച്ച ചെയ്തു. അവിടത്തേക്ക് സി എം വലിയുള്ളാഹിൻ്റെ അടുത്തേക്ക് പതിമൂന്ന് യാസീൻ ഉസ്താദിന് ഞാൻ നേർച്ച ചെയ്തു. ആ പതിമൂന്ന് യാസീന് ആത്മാർത്ഥതയോട് കൂടി എൻ്റെ ഈ മനസ്സിലെ ടെൻഷൻ, എനിക്ക് മനസ്സിന് വല്ലാത്ത ടെൻഷൻ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ടെൻഷനൊക്കെ എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ട് അവിടത്തേക്ക് എൻ്റെ മനസ്സ്, ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്, ഓതുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ഓതിയത് അങ്ങോട്ട് യാസീന്. എന്നാലും അവിടെ ഇരുന്ന് ഓതുന്ന ആ ഒരു മനസ്സായിരുന്നു എനിക്ക് അന്നുണ്ടായിരുന്നത്. ഉസ്താദിൻ്റെ മക്കാമ്, ഉസ്താദിൻ്റെ മക്ബറ നോക്കിയിട്ട് ഓതുന്ന ഒരു അവസ്ഥയായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ മാനസികമായിട്ട് പ്രയാസത്തോടെ ഞാൻ ഓതി. അങ്ങനെ പതിമൂന്ന് യാസീനും ആ ഒരു ദിവസം തന്നെ ഞാൻ ഇരുന്ന് ഓതി തീർത്തു. പതിമൂന്ന് യാസീനും ആത്മാർത്ഥതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി തന്നെ ഞാൻ അത് ഓതി തീർത്തു. അൽഹംദുലില്ലാ. അന്ന് രാത്രി തന്നെ എൻ്റെ മനസ്സിലെ ആ പ്രയാസം അത് സന്തോഷകരമായി എനിക്ക് അള്ള തന്നു എന്നതാണ്. എൻ്റെ ആ മനസ്സിലെ വിഷമം അന്ന് രാത്രി തന്നെ അള്ളാഹു എനിക്ക് തീർത്തു തന്നു. ഒരു വല്ലാത്ത ഒരവസ്ഥയായിരുന്നു എനിക്ക് അന്നൊക്കെ ഉണ്ടായിരുന്നത്. അതിൻ്റെ മുന്നേക്കുള്ള ദിവസങ്ങൾ കടന്നു പോയത് ഭയങ്കര ടെൻഷനായിട്ടായിരുന്നു. നമുക്കിപ്പോൾ എല്ലാ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊന്നും എല്ലാവരോടും പറയാൻ പറ്റില്ലല്ലോ, ഇതിലിപ്പോൾ അത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അത്രക്കും മനസ്സിൽ പ്രയാസമായിരുന്നു എനിക്ക്. അന്ന് ഒരു കുട്ടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, ഒരു മോളായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നത്. ഇപ്പം എനിക്ക് നാല് മക്കളാണുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, പതിനെട്ട് വർഷം മുന്നേ നടന്ന ഒരു സംഭവമായിരുന്നു. പതിനെട്ട് വർഷവും കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, അതായിരിക്കും പത്തൊമ്പത് കൊല്ലമൊക്കെ ആയി ഉണ്ടായിട്ടുണ്ടായിരിക്കും കണക്ക് ശരിക്കും നോക്കുകയാണെങ്കിൽ. അപ്പം അന്ന് നടന്ന ഒരു സംഭവമാണ്. എൻ്റെ മനസ്സിൻ്റെ പ്രയാസം അങ്ങോട്ട് ഞാൻ നേർച്ച ചെയ്തു ഓതിയതിൻ്റെ ഫലം എനിക്ക് കിട്ടിയതാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് പറയുന്നത്. അന്ന് എനിക്ക് നേർച്ച ചെയ്തപ്പോൾ അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ഉറങ്ങിയതിന് ശേഷമാണ് എനിക്ക് ആ സന്തോഷ വാർത്ത ഞാൻ കേട്ടത്. അത്രക്കും മനസ്സിന് വല്ലാത്ത ഒരു ഇമ്പമായി പോയി എനിക്ക്. ആ ഉസ്താദിൻ്റെ അവിടേക്ക് ഞാൻ മാസത്തിൽ ഒരു തവണ എന്നെങ്കിലും ഞാൻ അങ്ങോട്ട് പോവാത്തതില്ല. അത്രക്കും എനിക്ക് അവിടെ വിശ്വാസമായി പോയിട്ടുണ്ട്. എൻ്റെ മനസ്സിലെ ആ പ്രയാസം തീർത്തത് ഞാൻ മനസ്സുരുകിയായിട്ടായിരുന്നു അന്ന് യാസീൻ ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം അള്ളാഹിനോട് ഞാൻ പറഞ്ഞ് എൻ്റെ മനസ്സിലെ പ്രയാസം തീർത്തു തരണം. സി എം വലിയുള്ളാഹിൻ്റെ അടുത്തേക്ക് ഞാൻ യാസീൻ നേർച്ച ചെയ്തു ഓതുന്നു. അള്ളാഹ് പതിമൂന്ന് യാസീൻ നേർച്ച ചെയ്തു ഞാൻ ഓതി. അന്ന് തന്നെ ഇരുന്നു കൊണ്ട് ആ യാസീൻ ഞാൻ ഓതി തീർക്കുകയും ചെയ്യുന്നു. ഇപ്പം എനിക്കത് നിങ്ങളോട് പറയുന്ന സമയത്ത് മനസ്സിന് എനിക്ക് ടെൻഷനാണ്, പറയാൻ വാ കരച്ചിൽ വരുന്നുണ്ട്. അത്രക്കും ടെൻഷനായിരുന്നു എനിക്കന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രയാസം, എന്തെങ്കിലും ഇനി വീട്ട് വീട്ടിൽ നിന്നോ എന്തെങ്കിലും ഒരു പ്രയാസം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥതായിട്ട് കൊണ്ട് ആത്മാർത്ഥതയോട് കൂടി നിങ്ങളൊന്ന് ചൊല്ലി യാസീനൊന്ന് ഓതി നേർച്ചയാക്കി നോക്കി. ഒന്നുകിൽ നിങ്ങൾ മനസ്സിൽ കരുതുക എത്ര യാസീൻ ഞാൻ അങ്ങോട്ട് ഓതി തീർക്കുമെന്ന്. എന്നിട്ട് ആത്മാർത്ഥത വേണം കേട്ടോ, മനസ്സിന് വിശ്വാസവും വേണം, എന്നാലേ അതിനൊക്കെ ഫലമുണ്ടാവുകയുള്ളൂ. ഞാൻ അത്രക്കും ടെൻഷനായിട്ടായിരുന്നു അന്ന് അത് ഓതിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മനസ്സിന് വല്ലാത്ത പ്രയാസമായിരുന്നു എന്ന്. അങ്ങനെ ആ ടെൻഷനോടെ ആയിരുന്നു ഞാനത് ഓതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ എനിക്ക് അന്ന് രാത്രി തന്നെ അതിൻ്റെ ഫലം എനിക്ക് കിട്ടി, അനുഭവം ഞാൻ അറിഞ്ഞു. ഇന്നും അതിൻ്റെ അനുഭവം, എൻ്റെ അനുഭവത്തിലൂടെ ആ സന്തോഷം ഞാൻ അള്ളാൻ്റെ അടുക്കൽ. അപ്പോൾ ഞാൻ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള കാരണം എൻ്റെ അനുഭവത്തിൽ വന്ന ഒരു സംഭവമായതുകൊണ്ടാണ് നിങ്ങളോടും കൂടി ഇത് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും പ്രയാസം, പ്രയാസമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. സമ്പത്ത് സാമ്പത്തികമായിട്ട് പ്രയാസമൊന്നുമില്ലെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ വീട്ടിൽ നിന്നോ അല്ലെ ഭർത്താവിൽ നിന്നോ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവർ, മക്കളിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ പിന്നെ മക്കൾ നന്നായി കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ മടവൂരിലേക്ക് നിങ്ങൾ നേർച്ച വെച്ച് നോക്കൂ. നിങ്ങൾക്ക് കഴിയുന്നത്ര യാസീൻ എത്രയാണോ നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റുക അത് ഓതി തീർക്കുക തന്നെ വേണം കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് ഓതി തീർക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര ദിവസം കൊണ്ടാണ് ഓതി തീർക്കാൻ പറ്റുക, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ചിട്ട് നിങ്ങളത് നേർച്ച വെക്കുക. മടവൂരിലേക്ക് നേർച്ച വെച്ചിട്ട് അത് ആത്മാർത്ഥമായിക്കൊണ്ട് ഓതി തീർക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങളും ശാരീരികപരമായിട്ടുള്ള പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും മടവൂരിലേക്ക് ഒരു ഫാത്തിഹയെങ്കിലും ഓതാൻ ശ്രമിക്കുക. നല്ലൊരു ഫലമുള്ള ഒരു സംഭവം തന്നെയാണ് മടവൂർ സി എം വലിയുള്ളാഹി ഉസ്താദ്. അങ്ങോട്ട് നിങ്ങൾ പോയി നോക്കുകയും ചെയ്യുക. ഒരു മാസത്തിലോ അല്ലെ രണ്ട് മാസമൊക്കെ കഴിയുന്നതിനനുസരിച്ച് ഒരു പ്രാവശ്യമെങ്കിലും അങ്ങോട്ടേക്ക് നിങ്ങൾ പോവുക. മനസ്സിന് വല്ലാത്തൊരു സന്തോഷവുമാണ് അങ്ങോട്ട് അവിടേക്ക് പോയി അവിടെ ഇരുന്ന് യാസീനൊക്കെ ഓതി അവിടെ നിന്ന് നിസ്കരിക്കാൻ സ്ത്രീകൾക്ക് അവിടെ സ്ഥലമുണ്ട്. അവിടെ നിസ്കാരം കഴിഞ്ഞ് ഉളുവെടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എന്നിട്ട് മക്കാമിലേക്ക് വന്ന് യാസീന് രണ്ട് മൂന്ന് യാസീനൊക്കെ ഓതിയിട്ട് പിന്നെ അവിടെ ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ദുആ ഉണ്ടാവാറുണ്ട്. നല്ല ദുആ ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിലൊക്കെ പങ്കെടുത്ത് റാഹത്തായി നമ്മളിങ്ങോട്ട് വീട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് മനസ്സിന് വല്ലാത്തൊരു സുഖമാണ്. അങ്ങോട്ട് പോയി വരുന്ന സമയത്ത് എന്തെങ്കിലും പ്രയാസമൊക്കെ മനസ്സിനുണ്ടാവുമ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയി അവിടെ ഇരുന്ന് മടവൂര് മക്കാമിലിരുന്ന് യാസീനൊക്കെ ഒന്ന് ഓതി പോരുക. അതുപോലെ നേരത്തെ ഞാൻ പറയുന്നത് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികപരമായിട്ടോ ശാരീരികപരമായിട്ടോ അതോ അല്ലെങ്കിൽ ഭർത്താവിനാലെയോ മക്കളാലെയോ ആരുടെ ആരാലെയെങ്കിലും ആരുടെയെങ്കിലും പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ നേർച്ച വെച്ച് ഓതുക. ആ നേർച്ച വെച്ച് ഓതി തീരുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മനസ്സിലെ പ്രയാസം എന്താണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നു എന്നത് തീർച്ചയാണ്. എനിക്ക് അത്രത്തോളം ഫലമുള്ള ഒരു ഞാൻ അന്ന് പറഞ്ഞ ഞാൻ എന്ന് അനുഭവിച്ചത് എനിക്ക് എൻ്റെ മനസ്സിന് സമാധാനവും സന്തോഷവും ഇന്നും നിലനിൽക്കുന്നത് ആ ഒരു ഇത് കൊണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങോട്ട് ആ നേർച്ച വെച്ച് ഓതിയത് കൊണ്ടാണ് ഇന്നും ഞാൻ സന്തോഷത്തിൽ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് വല്ലാത്ത പ്രയാസമായിരുന്നു. അതിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായത് കൊണ്ടാണ് ഞാൻ പറയ പറയാത്തത് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരോടും പറയാൻ പറ്റില്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സംഭവങ്ങൾ. അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ സഹോദരിമാരോട് ഞാൻ പറയുകയാണ്, എൻ്റെ ഉമ്മമാരോട് എന്തെങ്കിലും പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടൊന്ന് നേർച്ച വെച്ച് നോക്കൂ, എന്നിട്ട് അതൊന്ന് ഓതി നോക്കൂ, എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കൂ. കരഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഓതിക്കോളൂ. അത്രക്കും മാനസികമായിട്ടുള്ള പ്രയാസം നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കരച്ചി അറിയാതെ തന്നെ വരുമല്ലോ. ഞാൻ അന്നൊക്കെ ഓതിയത് കരഞ്ഞുകൊണ്ടാണ്.
കരഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ അന്ന് യാസീനൊക്കെ ഓതി തീർത്തത്. അതുകൊണ്ടായിരിക്കാം എനിക്ക് എത്രയും പെട്ടെന്ന് ഫലം കിട്ടിയത് എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് എത്രത്തോളം വിശ്വാസമുണ്ട്, ആത്മാർത്ഥതയുണ്ട്, അതിനനുസരിച്ചിട്ടാണല്ലോ നമുക്ക് അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അങ്ങനെ നിങ്ങൾ മാനസികപരമായിട്ട് വല്ലാത്ത പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് നിങ്ങൾ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്, തീർച്ചയായിട്ടും തരുകയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ഭർത്താവിനെയൊക്കെ കൂട്ടിയിട്ട് ഇടയ്ക്കൊന്ന് അവിടേക്ക് പോവുക. അതുപോലെ എന്തെങ്കിലും പ്രയാസമൊക്കെ അനുഭവിക്കുന്ന ഇടയ്ക്കൊക്കെ ഒന്ന് അവിടെ പോയിട്ട് ഒരു യാറം മൂടി, മക്കൾക്ക് എന്തെങ്കിലും സുഖമില്ലായ്കയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ, അസുഖമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ, മാനസിക പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ തുണിയുണ്ടാവും, അത് വാങ്ങിയിട്ട് യാറം മൂടി പോരുക. അതുപോലെ അവിടെ പോയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പെണ്ണുങ്ങൾക്ക് ആ പള്ളിയിലല്ല, അതിൻ്റെ അപ്പുറത്തായിട്ട് ചെറിയൊരു റൂമുണ്ട് നിസ്കരിക്കാൻ. അവിടെ ഒളു എടുത്ത് അവിടുന്ന് നിസ്കരിച്ചിട്ട് ഉസ്താദിൻ്റെ മക്ബറൻ്റെ അടുത്തേക്ക് വന്നിട്ട് കുറേ നേരമൊന്നും നമ്മുടെ സ്ത്രീകൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ, കൂടുതൽ സമയമൊന്നും അവിടെ ചെലവഴിക്കാൻ പറ്റില്ല. അവിടെ പോയിട്ട് രണ്ട് മൂന്ന് യാസീനൊക്കെ ഓതി കുറച്ച് സലാത്തുകളൊക്കെ ചൊല്ലി നമ്മുടെ പ്രയാസങ്ങൾ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് അവിടെ ഇരുന്ന് ദുആ ചെയ്ത് പോരുക. നിങ്ങളുടെ എന്ത് പ്രയാസവും എന്ത് പ്രശ്നവും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്നതാണ്, തീർച്ചയാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് സഹോദരിമാരെ ഞാൻ പറയുന്നത്, ഒന്നും കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമാവും എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.